നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള ചില പുരാണ കഥകൾ. ഇന്ന് പറയാൻ പോകുന്നത് മഹാവിഷ്ണു ഒരു കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി, അത് എത്ര എത്ര പ്രായം കുറഞ്ഞ കുട്ടിയായാലും ആരായാലും ഒരു കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി, അതിനു വേണ്ടി മാത്രം ഒരവതാരമെടുത്തു. മറ്റൊരു ലക്ഷ്യവും ആ അവതാരത്തിനില്ല. അത്രമാത്രം അദ്ദേഹം കുട്ടികളോട്, ഭക്തരോട് സംരക്ഷിക്കാനുള്ള ചുമതലയുള്ള സന്തോഷമുള്ളൊരു ആളാണ് മഹാവിഷ്ണു എന്നാണ് തെളിയുന്നത്. ഞാൻ ആ കഥയിലേക്ക് കടക്കുകയാണ്. മഹാവിഷ്ണു നരസിംഹമായി മാറിയ കഥ, അതാണ് ഇന്നത്തെ കഥയുടെ പേര്. ഈ ചാനൽ നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊക്കെ കഥകൾ കേൾക്കുന്നുണ്ട്. കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഈ കഥകൾ കുട്ടികൾക്ക് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഈ കഥകൾ കുട്ടികൾക്ക് വേണ്ടി ആണ് പറയുന്നത്. കുട്ടികളിലേക്ക് എത്തിക്കാനായിട്ട് കൂടി ശ്രമിക്കണം. തൊഴുകയോടെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. കുട്ടികൾ കേൾക്കട്ടെ, നമ്മുടെ കുട്ടികൾ നമ്മുടെ പുരാണ കഥകൾ കേൾക്കട്ടെ, അത്രമാത്രമേ ഒരു ലക്ഷ്യമുള്ളൂ. ഞാൻ കഥയിലേക്ക് കടക്കണം, ഒട്ടും വൈകാതെ. അപ്പോൾ ത്രിമൂർത്തികളിൽ ത്രിമൂർത്തികൾ ഉണ്ടാകുന്നത് തന്നെ മഹാവിഷ്ണുവിൽ നിന്നാണല്ലോ. മഹാവിഷ്ണുവിൻ്റെ ആവാസസ്ഥാനമാണ് വൈകുണ്ഠം. അപ്പോൾ അദ്ദേഹം പാലാഴിയിൽ പള്ളി കൊള്ളുന്ന അനന്തശായി ഭഗവാനാണ്. വൈകുണ്ഠമാണ് അദ്ദേഹത്തിൻ്റെ ആസ്ഥാനം, ലോകം എന്നൊരു പറച്ചിലുണ്ട്. ബ്രഹ്മാവിൻ്റേതാണെങ്കിൽ സത്യലോകമാണ്, മഹാദേവനാണെന്നുണ്ടെങ്കിൽ കൈലാസമാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു അറിവ്. അതിലങ്ങനെ വൈകുണ്ഠത്തിലിപ്പം മഹാവിഷ്ണു സ്വസ്ഥമായിട്ട് ഭൂലോകമൊക്കെ പരിപാലിച്ചു കൊണ്ട് ജീവിക്കുന്നു. ആ സമയത്ത് അത് ആ വൈകുണ്ഠത്തിൻ്റെ കാവൽക്കാരായിട്ട് ജയൻ എന്നും വിജയൻ എന്നും പേരുള്ള രണ്ട് വിഷ്ണു പാർഷദന്മാരുണ്ടായിരുന്നു. അവർ സജ്ജനങ്ങളാണ് രണ്ടുപേരും. അവർക്ക് ഒരേ ഒരു വിചാരമുള്ളൂ, വൈകുണ്ഠത്തെ കാത്ത് സംരക്ഷിക്കുക. വിഷ്ണുവിനോടുള്ള ഭക്തിയാണ് അവർക്ക് ആ ജോലി. അവർക്കതല്ലാതെ മറ്റൊന്നുമില്ല. അപ്പം അതേ സമയത്ത് തന്നെ ഭൂമിയിലെ ബ്രഹ്മാവ് സൃഷ്ടികർമ്മം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം അദ്ദേഹം സൃഷ്ടികർമ്മം നടത്തിയപ്പോൾ സനകാദി മഹർഷിമാർ, സനകൻ, സന സനക സനൽകുമാരൻ, സദാനന്ദൻ എന്നൊക്കെ പറഞ്ഞിട്ട് നാല് പുത്രന്മാരുണ്ടായി. ആ നാല് പേരും അവർക്ക് അവരോടും പറഞ്ഞു ബ്രഹ്മാവ്, സൃഷ്ടികർമ്മം നടത്തലാണ് നമ്മുടെ ജോലി, നിങ്ങളും ആ ജോലി അങ്ങോട്ട് തുടങ്ങിക്കോളൂ എന്ന്. അപ്പോൾ ഈ കുട്ടികൾ പറഞ്ഞു, അയ്യോ എൻ്റെ അച്ഛ, ഞങ്ങൾക്കതൊന്നും പറ്റില്ല, ഞങ്ങളിങ്ങനെ ഭഗവാൻ വിഷ്ണു ഭക്തിയായിട്ട് ഓരോരോ സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ പോവുക. അവർക്കൊരിക്കലും പ്രായം വർദ്ധിക്കില്ല. അഞ്ച് വയസ്സായ കുട്ടികളുടെ ഒരു രൂപത്തിലാണ് അവർ നടക്കുന്നത്. സനകാദികൾ എന്നാണ് അവർ വിളിക്കുന്നത്. അവരൊക്കെ കൈലാസത്തിലും പോകും, സത്യലോകത്തും പോകും, വൈകുണ്ഠത്തിലും വരും. അങ്ങനെ ലോകനന്മയ്ക്കായിട്ട് ഓരോ സ്ഥലത്ത്. എന്തിനു പറയണ, നമ്മുടെ ഗുരുവായൂരുണ്ടല്ലോ, ആ ഗുരുവായൂർ തന്നെ ഇന്ന് കാണുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് ആദ്യം മഹാദേവനായിരുന്നു എന്നാണ് പറയണേ. അപ്പോൾ അവിടെ കാണുന്ന ആ തീർത്ഥത്തിലിരുന്ന് തപസ് ചെയ്തുകൊണ്ട് ഈ സനകാദികൾ രുദ്രഗായത്രി, രുദ്രഗീതം ഇതൊക്കെ പാടിക്കൊണ്ട് അവിടെ തപസ് ചെയ്തിരുന്നു എന്നായിരിക്കും. പിന്നീട് കാലൊക്കെ മാറി അങ്ങനെ ഗുരുവായൂർ പ്രതിഷ്ഠ അവിടെ വന്നപ്പോൾ മഹാദേവൻ, ഗുരുവായൂർ മഹാവിഷ്ണു, കൃഷ്ണൻ, ശ്രീകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ, എന്താ പറയണ്ടേ ആ വിഗ്രഹത്തിൻ്റെ മാഹാത്മ്യം. നമ്മുടെ ഉണ്ണിക്കണ്ണൻ അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് മഹാദേവൻ ഇത്തിരി അപ്പുറേ മാറിയുള്ള മമ്മിയൂർ ക്ഷേത്രത്തിൽ പോയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഗുരുവായൂർ തൊഴുമ്പോൾ ആ ഭഗവതി അമ്മയുടെ അവിടെ ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് ഇങ്ങോട്ട് തിരിയണേൻ്റെ ഇടയ്ക്കായിട്ട് അവിടെ നിന്നിട്ട് എല്ലാവരും ഇങ്ങനെ വടക്കോട്ട് നോക്കി തൊഴും. അതായത് ഗുരുവായൂരപ്പൻ പറഞ്ഞങ്ങനെ എന്താന്നോ, മമ്മിയൂരപ്പൻ്റെ സ്ഥലമാണത്, മമ്മിയൂരപ്പൻ ഇരുന്നിരുന്ന സ്ഥലമാണിത്, ഞാനിപ്പോൾ ഇവിടെ കൂടിയെന്നേ ഉള്ളൂ. അതുകൊണ്ട് മമ്മിയൂരപ്പൻ ഇപ്പോൾ, മഹാദേവൻ ഇപ്പോൾ മമ്മിയൂരെ പോയിരിക്കണേ. അതുകൊണ്ട് മഹാദേവനെ തൊഴാതെ കണ്ട് എന്നെ കണ്ടാൽ എനിക്ക് അത്ര ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാവരും മഹാദേവനെ കൂടി വന്ദിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങോട്ട് തിരിഞ്ഞ് എല്ലാവരും ശംഭോ മഹാദേവാ എന്ന് പറയണത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഒരു കാലത്ത് മഹാദേവൻ അവിടെ വാണിരുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ തീർത്ഥക്കുളത്തിൽ തപസ് ചെയ്തിരുന്നവരാണ് സനകാദികൾ. രുദ്രഗീതം, വിഷ്ണുരുദ്രം എന്ന് പറയുന്ന മഹാദേവൻ്റെ കീർത്തനങ്ങളാണ്, രുദ്രഗായത്രി, ഇതൊക്കെ ഉണ്ട്. എന്തിനു പറയണ, അവരിങ്ങനെ ലോകം ചുറ്റി പല ദിക്കിലേക്കും നമ്മുടെ നടന്നുകൊണ്ട് നാലുപേരും ഒന്നിച്ചാട്ടോ പോവാം. അങ്ങനെ നടന്ന് നടന്ന് ഒരു ദിവസം എന്നാൽ ശരി, ഇവിടെ അടുത്താണല്ലോ വൈകുണ്ഠം, നമുക്ക് വൈകുണ്ഠത്തിലൊന്ന് പോയി മഹാവിഷ്ണുവിനെ ഒന്ന് കാണാം എന്ന് തീരുമാനിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതിന് മുമ്പൊക്കെ പോകാറുള്ള പോലെ അവർ നേരെ ചെന്നു, അവരെ ആരും തടുക്കാറൊന്നുമില്ല. ഒരു നാലഞ്ച് വയസ്സുള്ള കുട്ടികളെ പോലെ നാലാളും കൂടെ ഒരുമിച്ച് വന്നു. എന്താ, ഞങ്ങൾക്ക് വിഷ്ണുവിനെ ഒന്ന് കാണണം, അതിന് വേണ്ടിയിട്ടാ, ഞങ്ങൾ തമ്മിൽ വലിയ സൗഹൃദമാണ്, ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞങ്ങൾ കാണാറുണ്ട്, അതുകൊണ്ടാന്ന് പറഞ്ഞു. പക്ഷേ അന്ന് അവിടെ കാവൽ നിന്നിരുന്ന ജയ വിജയന്മാർക്ക് രണ്ടിൽ ഒരിടത്ത് ജയൻ, ഒരിടത്ത് വിജയൻ, രണ്ടുപേരും കാവൽ നിൽക്കുക. അവർ പറഞ്ഞു, ആ പറ്റില്ല പറ്റില്ല, വൈകുണ്ഠത്തിലേക്ക് അങ്ങനെ ഓടി കയറി വരുന്നവരെ മുഴുവൻ അങ്ങോട്ട് കടത്തി വിടാനൊന്നും പറ്റില്ല, അവിടെ ഞങ്ങളിവിടെ കാവൽ നിൽക്കാന്ന് പറഞ്ഞു. അപ്പം അല്ല, ഞങ്ങൾ വിഷ്ണുവിനെ കാണാനാണ്, അല്ലാണ്ട് ഒരു ഉപദ്രവം ഉണ്ടാക്കില്ല, ഞങ്ങൾ സനകാദികളാണെന്ന് പറഞ്ഞാൽ ആരായാലും ഇപ്പം കടത്തി വിടണ പ്രസ്ഥാനമില്ല, ഇപ്പം അങ്ങോട്ട് കടക്കാൻ പ്രവേശിക്കാനുള്ള സമയമല്ല എന്ന് പറഞ്ഞ് നിർബന്ധമായിട്ട് അവരെ ഇങ്ങോട്ട് ഒഴിവാക്കി. സനകാദികൾക്ക് ഇത്തിരി ദേഷ്യം വന്നു. അവർ പറഞ്ഞു, ഞങ്ങളെ അങ്ങോട്ട് കടത്തി വിടൂ, വെറുതെ ഒരു വിഷമങ്ങളൊന്നും ഉണ്ടാക്കരുത്. ഇവിടെ ഒരു ഇപ്പോഴത്തെ ആൾക്കാർ പറയണ പോലെയാണെങ്കിൽ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യരുത്, അതായത് ഒരു പ്രശ്നങ്ങളുണ്ടാക്കരുത്. ഒരു ഞങ്ങൾ സനകാദികളാണ്, ഞങ്ങളുടെ പേര് പറഞ്ഞാൽ മഹാവിഷ്ണു കടത്തി വിടാൻ പറയും, ആരെങ്കിലും പറഞ്ഞേക്കും, അതൊക്കെ പറഞ്ഞേക്കാന്ന് പറഞ്ഞു, നിങ്ങളവിടെ നിൽക്കൂന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ മറ്റൊരു സനകം പറഞ്ഞു, ഏ അങ്ങനെ കാത്തു കെട്ടി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾ ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞു. അവരുടെ കയ്യിലുള്ള ആയുധം വെച്ച് ജയനും വിജയനും ഇങ്ങനെ അങ്ങോട്ട് വെച്ചു. ഒരാൾ കുന്നങ്ങനെ വെച്ചു, മറ്റാൾ കുന്നങ്ങനെ വെച്ചു. അപ്പം എന്താ നേർ മുമ്പിൽ സനകാദികൾക്ക് മുമ്പിൽ ഒരു തടസ്സം. ദേഷ്യം വന്നവർക്ക് ഏ അവരുടനെ തന്നെ ഈ ജയവിജയന്മാരെ അങ്ങോട്ട് ശപിച്ചു, നിങ്ങൾ അസുരന്മാരായി പോകട്ടെ, അങ്ങനെ ശപിച്ചു. ശാപം അങ്ങോട്ട് കഴിഞ്ഞു. അതിൻ്റെ പിന്നാലെ മഹാവിഷ്ണു ചെന്ന് പറഞ്ഞ ഭടൻ സനകാദികൾ വന്ന് കാത്തു നിൽക്കുന്നു, ജയവിജയന്മാർ കടത്തി വിട്ടിട്ടില്ല, കടത്തി വിടണമെന്ന് ചോദിച്ചേക്കുന്നു. ഇത് കേട്ട വഴിക്ക് സിംഹാസനത്തിൽ നിന്ന് എന്താ പറയണ്ടേ, രത്ന സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് മഹാവിഷ്ണു ഇങ്ങോട്ട് ഓടി വരുമ്പോഴത്തേക്ക് ഇവിടെ സനകാദികൾക്ക് ദേഷ്യം വന്ന് ഹിര ജയനെ വിജയനെ അങ്ങോട്ട് ശപിച്ചു. വാസ്തവത്തിൽ ഈ സനകാദികൾ ശാന്തപ്രകൃതക്കാരാ, അവരൊരാൾക്കും ഒരു ഉപദ്രവവും ഉണ്ടാവില്ല. ഇങ്ങനെ ദേശസഞ്ചാരം നടത്തുന്നു, ഭക്തിപൂർവ്വം അങ്ങനെ ഓരോ ദേവന്മാരെ കണ്ടുമുട്ടുന്നു, അല്ലാണ്ട് ഒരു ഉപദ്രവമുള്ളവരല്ല. പക്ഷെ അസാമാന്യമായിട്ട് ദേഷ്യം വന്ന് ജയനെയും വിജയനും ശപിച്ചു. അപ്പോഴേക്കും മഹാവിഷ്ണു വിളിക്കുന്നു, അയ്യോ പറ്റിച്ചല്ലോ പണി, ഇവരെൻ്റെ വിശ്വസ്തരായ കാവൽക്കാരായിരുന്നു, ഓ മഹാമതേ വരൂ, അവിടുന്ന് വരൂ എന്ന് പറഞ്ഞ സനകാദികളെ കൂട്ടിക്കൊണ്ടുപോയി. ഇവർക്ക് ശാപം കിട്ടിയ ഇവര് എന്താ ശാപം? മൂന്ന് തലമുറ, മൂന്ന് പ്രാവശ്യം നിങ്ങൾ ഭൂമിയിൽ അസുരന്മാരായിട്ട് പിറക്കും എന്നാണ്. അസുരന്മാരായിട്ട് പിറന്നാൽ ഞങ്ങൾക്ക് വിഷ്ണുഭക്തിയാണല്ലോ ഉള്ളത്, വിഷ്ണുഭക്തി മാത്രമേ ഞങ്ങൾക്കുള്ളൂ, ഞങ്ങളുടെ വിഷ്ണുഭക്തി ഭക്തിക്ക് ഒരു പ്രയോജനവും ഇല്ലാണ്ട് വരുമോ എന്ന് പറഞ്ഞപ്പോൾ മഹാവിഷ്ണു ഇടപെട്ട് പറഞ്ഞു, എന്നെ ഭജിച്ചോളൂ, മൂന്ന് തവണയും എന്നെ ഭജിച്ചോളൂ, ഞാൻ പ്രത്യക്ഷപ്പെട്ട് നിങ്ങളെ വധിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ ആ അസുരജന്മം അങ്ങോട്ട് കഴിയും, പിന്നെ വീണ്ടും നിങ്ങൾ അസുരന്മാരായിട്ട് ജനിക്കും. അപ്പോഴും ഞാൻ തന്നെ വന്ന് എൻ്റെ പിന്നത്തെ അവതാരത്തിൽ ഞാൻ നിങ്ങളെ അങ്ങോട്ട് വധിക്കും. അപ്പോൾ നിങ്ങൾ ആ അസുരജന്മവും കഴിയും. അത് കഴിഞ്ഞ് മൂന്നാമത് എൻ്റെ ഒരു വേറെ അവതാരം ആവുമായിരിക്കും. ആ അവതാരം എടുത്ത് നിങ്ങളെ ഞാൻ അപ്പോഴും അങ്ങോട്ട് മൂന്നാമതും അങ്ങോട്ട് വധിക്കും. അപ്പോൾ നിങ്ങൾ പൂർവ്വസ്ഥിതിയിലെത്തും. ജയനായിട്ടും വിജയനായിട്ടും ഇവിടെ തന്നെ വന്ന് നിങ്ങൾക്ക് കാവൽ നിൽക്കാനും പറ്റും. ഇങ്ങനെ മഹാവിഷ്ണു അവരെ ശാപമോക്ഷം കൊടുത്തു അവർക്ക്.
അവർ വേഗം തന്നെ ഭൂമിയിൽ അസുരന്മാരായിട്ട് ജനിക്കാനായിട്ട് തീരുമാനിച്ചു. തീരുമാനിക്കുകയല്ല, അതങ്ങനെ സംഭവിച്ചു. സംഭവിച്ചതിൻ്റെ കഥ എന്താ? അതാണ് കേൾക്കേണ്ടത്. കശ്യപ പ്രജാപതി എന്ന് പറഞ്ഞിട്ടൊരാൾ ഭൂമിയിലുണ്ട്. കശ്യപ പ്രജാപതി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ മകനാണ് കശ്യപ പ്രജാപതി. വാസ്തവത്തിൽ ഈ ദേവന്മാരുടെയും ദേവി അസുരന്മാരുടെയും ഒക്കെ അച്ഛൻ ഈ പറഞ്ഞ കശ്യപ പ്രജാപതിയാണ്. അദ്ദേഹത്തിന് കശ്യപ പ്രജാപതിയെ പോലെ തന്നെ വേറെ ഒരു ദക്ഷ പ്രജാപതി ഉണ്ട്. ഒരുപാട് പ്രജാപതിമാരുണ്ട്. പ്രജാപതി എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമൊന്നുമില്ല, രാജാവിന് തുല്യമായ പദവിയുള്ള ഒരാൾ. അവർക്ക് കുറേ ഭൂപ്രദേശമൊക്കെ ഉണ്ടാവും, അവരവിടെ ഭരിക്കും, യാഗങ്ങൾ നടത്തും, മഹർഷിമാർ വരും, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയാണ് അന്നത്തെ ജീവിതം. കശ്യപ പ്രജാപതിയുടെ ഭാര്യ എന്ന് പറയണത് ദക്ഷ പ്രജാപതിയുടെ പതിമൂന്ന് പെൺകുട്ടികളെ അദ്ദേഹം വിവാഹം ചെയ്തു. അതിൽ ആദ്യം വിവാഹം ചെയ്തത് അതിഥി എന്നുള്ള പെൺകുട്ടിയാണ്. ആ അതിഥിയിൽ കശ്യപ പ്രജാപതിക്കുണ്ടായ പുത്രനാണ് നമ്മുടെ സൂര്യദേവൻ. അദ്ദേഹത്തിന് ആദിത്യൻ എന്ന് പേര് വന്നിട്ടുണ്ട്. എന്താ കാരണം? അതിഥിയുടെ പുത്രനായതുകൊണ്ട് ആദിത്യനായി. പിന്നെ ദിതി, അതിഥി, അത് കഴിഞ്ഞ് അടുത്ത ഭാര്യയാണ് വേറൊരു പെൺകുട്ടിയാണ് ദിതി. ദിതി ഈ പറഞ്ഞതുപോലെ കശ്യപ പ്രജ കശ്യപ പ്രജാപതിക്ക് എല്ലാ ഭാര്യമാരോടും ഒരുപോലെ സ്നേഹം. അദ്ദേഹം ഇങ്ങനെ ആശ്രമത്തിൽ തപസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കും, യാഗം ചെയ്യും, ഹോമം ചെയ്യും, അതിന് വേണ്ട കൊണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം കശ്യപ പ്രജാപതിയോട് ഈ ദിതി എന്ന് പറയുന്ന ഭാര്യ ചെന്നിട്ട് പറഞ്ഞു, ആര്യപുത്ര, എനിക്കൊരു മോഹം കേട്ടോ. മോഹം? എന്ത് മോഹം? എനിക്കിപ്പം പുത്രോത്പാദനം നടത്തണം, അങ്ങയുമായിട്ട് എനിക്കിപ്പം ലൈംഗിക വീഴ്ച നടത്തണം, എനിക്കതിൽ പുത്ര പുത്രന്മാരുണ്ടാകുകയും വേണം, അങ്ങ് വരൂ എന്ന് പറഞ്ഞു. അയ്യോ, ഇതിപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ലൈംഗികമായി വീഴ്ച നടത്താനുള്ള സമയമൊന്നുമല്ല, ത്രിസന്ധ്യ നേരാണ്. ദീപം കൊളുത്തി വീട് സർവ്വദിക്കിലും സന്ധ്യാദീപം കൊളുത്തി ഈശ്വരഭജനം നടത്തേണ്ട ഈ സമയത്ത് എന്താണ് ദിതി ഈ പറയുന്നത്? ഇതിപ്പോൾ നടക്കേണ്ട കാര്യങ്ങളല്ല, അതിനൊക്കെ ഒരു സമയമുണ്ട് എന്ന് പറഞ്ഞു. ദിതിക്ക് ഭ്രാന്ത് പിടിച്ച പോലെ ദിതി പറയണം, അപ്പം സാധ്യമല്ല, അങ്ങ് വരൂ, എൻ്റെ കൂടെ വരൂ, എനിക്കിപ്പോൾ അങ്ങേ അറ്റത്തെ കാമാവേശമുണ്ട്, അങ്ങ് പുത്രോത്പാദനം നടത്തും, ഇപ്പം പറ്റിയ സമയം ഇതൊന്നും പറയണ്ട, ഒരു ഒഴിവ് കഴിവും പറഞ്ഞ് അങ്ങ് പോയാൽ പറ്റില്ല എന്ന് പറഞ്ഞു. കാശ്യപ പ്രജാപതി അദ്ദേഹം കശ്യപ മഹർഷി വിചാരിച്ചു, അയ്യോ ഇതെന്തൊരു കഥയത്, എന്താ കഷ്ടകാലെന്നേ പറയാനുള്ളൂ എന്ന് വിചാരിച്ച് അദ്ദേഹം ഭാര്യയുടെ ദിതിയുടെ നിർബന്ധത്തിന് വഴങ്ങി ആശ്രമത്തിനകത്തേക്ക് പോയി. എന്തിനു പറയുന്നു, ആ ത്രിസന്ധ്യ നേരത്ത് അവർ തമ്മിൽ ലൈംഗിക വീഴ്ച നടത്തി.
ത്രിസന്ധ്യ സമയത്ത് ലൈംഗിക വീഴ്ച നടത്തി അതിലുണ്ടാകുന്ന സന്താനങ്ങളൊക്കെ ആസുര സ്വഭാവമുള്ളവരായി തീരും. ഈ ശാപം കിട്ടിയ ജയനും വിജയനും ഈ ദിതിയുടെ ഗർഭത്തിലെത്തി. അവര് അസുരന്മാരായി ഗർഭത്തിലെത്തി, കശ്യപ മഹർഷിയുടെ ഗർഭത്തിലെത്തി. അയ്യോ, ഇനിയിപ്പം എന്താ, അവർക്ക് ആദ്യത്തെ ശാപം കിട്ടിയിട്ട് ആദ്യത്തെ ജന്മാണ് രണ്ടാൺകുട്ടികൾ ദിതിയുടെ ഗർഭത്തിൽ. അങ്ങനെ ഗർഭമായി, അത് ഗർഭമായി ഗർഭമൊക്കെ ഗർഭശുശ്രൂഷാദികളൊക്കെ ചെയ്തു. ഗർഭം മുതിർന്നു. എന്തിനു പറയുന്നു, ദിതി പ്രസവിച്ചു. ദിതി പ്രസവിച്ചിട്ട് അതിൽ രണ്ട് ആൺകുട്ടികളുണ്ട്. മൂത്ത ആള് ഹിരണ്യാക്ഷൻ, രണ്ടാമത് ഹിരണ്യകശിപു. രണ്ട് ആൺമക്കള് അസുരന്മാർ. ഹിരണ്യം എന്ന് പറഞ്ഞാൽ സ്വർണമാണ്. സ്വർണത്തിൻ്റെ നിറത്തിൽ കണ്ണുകളുള്ളവൻ എന്നാണ് ഹിരണ്യാക്ഷൻ എന്ന് പറഞ്ഞാൽ അർത്ഥം. ഒരിക്കൽ ഭൂമിദേവിയെയും കൊണ്ട്, ഭൂമിദേവിയുടെ ഒരു സ്ത്രൈണഭാവത്തിലുള്ള ഭൂമിദേവി മഹാവിഷ്ണുവിൻ്റെ തന്നെ ഭാര്യയാണ്. ആ ഭൂമിദേവിയെ തട്ടിക്കൊണ്ട് സമുദ്രത്തിൻ്റെ അടിയിലേക്ക് ഓടിപ്പോയെങ്കിലോ ഹിരണ്യാക്ഷൻ. ഹിരണ്യാക്ഷനെ വധിക്കുന്നതിന് വേണ്ടിയിട്ട് മഹാവിഷ്ണു ഒരു അവതാരമെടുത്തു, വരാഹാവതാരം. എന്നിട്ട് കടലിൽ പോയി യുദ്ധം ചെയ്ത് ഹിരണ്യാക്ഷനെ വധിച്ചു, ഭൂമിദേവിയെ സ്വതന്ത്രയാക്കി കൊണ്ടുവന്നു. അങ്ങനെ ഒരു കഥയുണ്ട് ഹിരണ്യാക്ഷൻ്റെ. അതായത് ക്രീഡ നാരായണീയത്തിലെ ഭാഗവതത്തിലൊക്കെ ഉണ്ട്. നാരായണീയത്തിൽ പ്രത്യേകമായിട്ട് പറയണം, ക്രീഡാവരാഹ വപുരീശ്വര പാഹിമാം. അതായത് ക്രീഡ വരാഹമൂർത്തിയായി ക്രീഡ ചെയ്ത ആ വരാഹമൂർത്തി എന്നെ കാത്തിരിക്കണേന്നും പത്തൂർ ഭട്ടതിരിപ്പാട് നാരായണീയത്തിൽ പറയാണ്. ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആദി ദിതി പ്രസവിച്ചു രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുണ്ട് അതിൻ്റെ കൂടെ, അവർക്ക് സഹോദരിയായിട്ട്. ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, സിംഹിക എന്ന് പറയുന്ന ഒരു സഹോദരി. അങ്ങനെ അവരെ അങ്ങനെ അങ്ങോട്ട് ജീവിക്കുക. അസുര ഇത് ഇവർക്ക് ഭക്തിയുണ്ട്, ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവിനും ഭക്തിയുണ്ട്. മഹാവിഷ്ണു അവരെ അനുഗ്രഹിച്ചിരിക്കുന്നത് അവരുടെ അസു അവരെ അസുരജന്മത്തിൽ വിപരീത ഭക്തിയാണ് അവർക്ക്. മഹാവിഷ്ണുവിനെ പൂജിക്കുകയോ ആരാധിക്കുകയോ അദ്ദേഹത്തെ നമസ്കരിക്കുകയോ അദ്ദേഹത്തിൻ്റെ നാമങ്ങൾ ചൊല്ലുകയോ ഇതൊന്നുമല്ല അവർ. എപ്പോഴും മഹാവിഷ്ണുവിനെ എതിർക്കുക, ശത്രുവായിട്ട് ജീവിച്ചു വരിക, അതായിരുന്നു അവരുടെ ഭക്തി, വിപരീത ഭക്തി. എങ്കിലും സദാസമയവും ഭഗവാനെ സ്മരിച്ച് അവർക്ക് മോക്ഷം കൊടുക്കാൻ വേണ്ടി വരാഹമൂർത്തിയുടെ അവതാരമെടുത്ത് ഹിരണ്യാക്ഷനെ കൊന്നു. അദ്ദേഹം രണ്ടാമതുള്ള ഒരു ജന്മമെടുക്കാൻ തയ്യാറായിട്ടവിടെ കാത്തു നിന്നു. ഹിരണ്യകശിപുവിനെയും കൊല്ലണം അതുപോലെ, എന്നാലേ ആ അസുരജന്മം അവസാനിക്കുള്ളൂ. അങ്ങനെ ഹിരണ്യകശിപി കശിപുവിനെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടാണ് വിഷ്ണു മഹാവിഷ്ണു അടുത്തൊരവതാരമെടുത്തു, നരസിംഹം. എന്താ നരസിംഹം എന്ന് പറഞ്ഞാൽ? നരൻ മനുഷ്യൻ, സിംഹം. അതായത് സിംഹമാണോ? അല്ലേ അല്ല. എന്നുവെച്ചാൽ മനുഷ്യൻ്റെ രൂപം കൂടി കലർന്ന ഒരു സിംഹം, അതാണ് നരസിംഹം. ഈ നരസിംഹത്തിൻ്റെ കഥ ഇന്ന് ഞാൻ പറഞ്ഞത് ഒന്നാം ഭാഗമാണ്. ഇനി നരസിംഹമൂർത്തി അവതാരം എടുക്കാനുള്ള കാരണം എന്താണ്, അദ്ദേഹത്തിൻ്റെ അവതാരകൃത്യം എന്താണ് എന്നുള്ള കഥ രണ്ടാം ഭാഗമായിട്ട് ഞാൻ അടുത്ത ദിവസം ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ പറയും. ഇപ്പോൾ ഈ കഥ ഞാൻ തൽക്കാലം ഇവിടെ നിർത്തുകയാണ് കേട്ടോ. നമുക്ക് ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി. നാളെ ഈ കഥ കേൾക്കണം കേട്ടോ.